ഒരു സ്കൂളിൽ കുട്ടികൾക്ക് മുൻപിൽ നടത്തിയ ഒരു പ്രകടനമാണ്. കുട്ടികൾ തന്നെയാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത് എന്ന് എനിക്ക് തോന്നുന്നു. അവർക്ക് എന്തുകൊണ്ടാണ് അത്തരത്തിലൊക്കെയുള്ള ഒരു പ്രകടനം നടത്താനായിട്ട് തോന്നുന്നത്? ഇതിന്റെ കമന്റ് ബോക്സിൽ ചില ആളുകൾ അതിനെ ഒരു ഡാർക്ക് ഹ്യൂമർ ആയിട്ടൊക്കെ പറയുന്നുണ്ട്, ഇതൊരു ഹ്യൂമർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, ജനറലി നമ്മൾ റേസിസം എന്ന് പറയുന്ന കാര്യം, കളർ ഡിസ്ക്രിമിനേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ വേദന തോന്നിയത്, ഒരു പയ്യൻ ചിരിച്ചുകൊണ്ട് പെട്ടിക്കടിയിലേക്ക് പോവുകയാണ്. അവന് പിന്നീട് ഉയർത്തു വരാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അവനെ അവിടെ അടിച്ചമർത്തി വേറൊരുത്തൻ ഉയർന്നു നിന്ന് ചിരിക്കുകയാണ്. അപ്പൊ അവൻ അങ്ങനെ ചിരിക്കാനായിട്ടുള്ള, ഫൈനലി ക്ലൈമാക്സിൽ ചിരിച്ച് പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു അവസരം എന്തുകൊണ്ടാണ് ലഭിക്കുന്നത്? അവന്റെ നിറം കൊണ്ടും വേറെ എന്തെങ്കിലുമൊക്കെ ബാഹ്യമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുമാണ്. അവിടെ താഴെ ഒരുത്തൻ ഇരിപ്പുണ്ട്, താഴെ ഒരു പയ്യൻ, അവനെ പോലെ തന്നെ കൺസിഡർ ചെയ്യേണ്ട, അവനിൽ നിന്ന് യാതൊരു വ്യത്യാസമില്ലാത്ത ഒരുത്തൻ അവിടെ പതുങ്ങിയിരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറൊരു ഒരു കോണ്ടക്സ്റ്റിൽ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും റിസർവേഷൻ എന്തിനാണെന്നൊക്കെ പല ആൾക്കാരും ചോദിക്കും. ഇതുപോലെ പതുങ്ങിയിരിക്കേണ്ടി വരുന്ന ചില ആളുകളുണ്ട്, ചില സാഹചര്യങ്ങളുണ്ട്. യാതൊരുവിധ രീതിയിലും പതുങ്ങിയിരിക്കേണ്ടാത്ത ആളുകളാണവർ. അപ്പൊ അവർക്ക് ഒന്ന് പുറത്തേക്ക് വരാൻ വേണ്ടിയും ഒന്ന് ഈക്വലായിട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ റിസർവേഷനെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്.